ഹലോ, കുട്ടികളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പാരൻസ് ഒരുപാടുണ്ട് അല്ലേ? അതായത് കുട്ടി എണീക്കണില്ല, പറഞ്ഞാൽ കേൾക്കണില്ല, തർക്കുത്തരം പറയാണ്, എന്തിനും ദേഷ്യം പിടിക്കുകയാണ്, മൊബൈൽ എടുത്തേക്കാൻ പറയാൻ പറ്റണില്ല, കുട്ടികളായിട്ട് പലതും ഡിസ്കസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട്, പ്രശ്നങ്ങള്, മക്കളെ കാര്യം ആലോചിച്ച് ഭയങ്കര ടെൻഷനാണെന്നൊക്കെ പറഞ്ഞിട്ട് കൗൺസിലിങ്ങിൽ വന്നിരിക്കുമ്പോൾ പാരൻസ്, അമ്മമാരും അച്ഛന്മാരും കരയാറുണ്ട്. അപ്പൊ ഒന്നാമത്തെ നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് നമുക്ക് ഈ കുട്ടികളെ കാര്യത്തിൽ ഇത്ര ടെൻഷൻ ആവണമെന്നുള്ളത്. എപ്പോഴും ഏത് പാരന്റിങ് ക്ലാസ്സിലും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു അച്ഛനും അമ്മയും ഒറ്റക്ക് വിചാരിച്ചാൽ വളർത്താൻ പറ്റുന്നതല്ല മക്കളെ. ഒരു "It takes a village to raise a parent" എന്ന് പറഞ്ഞൊരു ചൊല്ല് പോലെയാണ്. നമുക്ക് കുറേ ആൾക്കാർ ഒരുമിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഒരു കുട്ടീനെ നല്ല നിലയിൽ വളർത്തി കൊണ്ടുവരിക എന്നുള്ളത്. അത് ഇന്നത്തെ കാലത്ത് മിക്കവാറും ഒരു വീട്ടിന്റെ അകത്തുണ്ടാവുന്ന ഒരു സെറ്റ് പാരൻസും അവരിലേക്ക് ചിലപ്പം ഗ്രാൻഡ് പാരൻസും കൂടി എന്നുള്ള രീതിയിലൊക്കെയാണ് മക്കളെ വളർത്തുന്നത്. അപ്പൊ അവരുടെ ഓരോ പ്രായത്തിലും ആവശ്യമാവണ ഓരോരോ നീഡ്സും പലപ്പോഴും ഈ പറഞ്ഞ പാപ്പാക്കും ഉമ്മാക്കും മാത്രം തന്നെ അഡ്രസ് ചെയ്യാൻ പറ്റണില്ല എന്നുള്ളൊരു സത്യമാണ് ശരിക്കും ഇവിടെ ഈ ടെൻഷനുള്ള അടിസ്ഥാനം. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മള് ഒരുമിച്ച് ജീവിക്കണ ഒരു, അതായത് കൂട്ടുകുടുംബത്തിലൊക്കെ ഉണ്ടാവുന്ന ഒരു സമയത്ത് ഇപ്പൊ കുട്ടികൾ രാവിലെ എണീക്കണില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും ഒരുപാട് പേര് വിളിച്ചുണർത്തുക, ഒരുപാട് പേര് എണീക്കുക, വീട് ഉണരുകയൊക്കെ ചെയ്യണ ഒരു സമയമാകുമ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ടും ആ സമയത്ത് എണീക്കാൻ ചിലപ്പോൾ പഠിച്ചു എന്ന് വരും. അതുപോലെ ഈ മൊബൈലിന്റെ ഉപയോഗം തന്നെ, കൂടുതലായിട്ട് മൊബൈൽ ഉപയോഗം ഉണ്ടാവുന്നത് ആൾക്കാർ ഒറ്റക്കൊറ്റക്കാവുമ്പോഴാണ്. ഒറ്റക്കൊറ്റക്കാവുമ്പോൾ അങ്ങനെ ഉപയോഗിച്ച് പഠിച്ച് പഠിച്ച് പല പാരൻസും പറയലുണ്ട്, കുട്ടികളുണ്ട് കളിക്കാനെന്നുണ്ടെങ്കിൽ എന്റെ കുട്ടി അങ്ങനെ മൊബൈൽ എടുത്ത് വെച്ച് ഇരിക്കലൊന്നുമില്ല, കുട്ടി കളിക്കാൻ പോകും. ഇപ്പൊ കൗമാരക്കാരനെ കുറിച്ചാണെങ്കിലും പറയും, പന്തുകളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോയിക്കോളും, വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കുമ്പോഴാണ് ഈ ഫോണും കൊണ്ടിരിക്കണത് എന്ന് പറയും. അപ്പം കുറെ ആൾക്കാരുള്ള ഒരു സാഹചര്യം ആകുമ്പോൾ പലപ്പോഴും നമ്മൾ അനുഭവിക്കണം ഇപ്പൊ ഈ അനുസരണ, കുട്ടികളെ നമ്മൾ പറഞ്ഞിട്ട് കേൾക്കണില്ല കേൾക്കണില്ല കേൾക്കണില്ല, അനുസരണക്കേടിന്റെ ആ ഒരു ടെൻഷനൊക്കെ തന്നെ പലപ്പോഴും നമുക്ക് കുറവായിരിക്കും നമ്മൾ കുറെ ആൾക്കാർ ഒരുമിച്ച് നിൽക്കുന്ന സമയത്താണെങ്കിലെന്ന് നമ്മൾ കാണലുണ്ട്. അപ്പം ഫസ്റ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളെ വളർത്തൽ ഭയങ്കര മെനക്കെടാവുന്നതിന്റെ ഒരു റീസൺ നമ്മളെ സമൂഹത്തിൽ വന്ന ഈ മാറ്റങ്ങളെ കൊണ്ടാണ്. എല്ലാവർക്കും സൗകര്യങ്ങളായി, എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള വീടുകളിലൊക്കെ ആയി കഴിയുമ്പം മക്കളെ വളർത്താൻ വാപ്പ ഉമ്മ എന്നവർ മാത്രം ആവണതില്ല. അത് നമ്മൾ കൃത്യമായിട്ട് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ നമ്മളെ തന്നെ ഒരുപാട് കുറ്റപ്പെടുത്തുന്ന ആ ഒരു പ്രവണത കുറയുള്ളൂ. ഇപ്പം മാതാപിതാക്കളിൽ കാണുന്നൊരു സാധനമാണ് പാരന്റിങ് ഗിൽറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഷയം. ഞാൻ എൻ്റെ കുട്ടിക്ക് ചെയ്തു കൊടുക്കണതൊന്നും തികയണില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുട്ടീനെ നല്ല ഒരു ചിട്ടയിൽ വളർത്തണില്ല എന്ന രീതിയിൽ ഉള്ളൊരു കുറ്റബോധം വരിക, മനസ്സിൽ അങ്ങനെ വിഷമം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ വിഷമം കുറയണമെന്നുണ്ടെങ്കിൽ എപ്പോഴും പാരന്റ്സ് മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്താണ്, സമൂഹത്തില് കുറേ പേര് ഒരുമിച്ച് വളർത്തേണ്ട ഒരു കുട്ടീനെ ഞാൻ ഒറ്റക്ക് ഇങ്ങനെ വളർത്തല്ലേ, അതിൻ്റെതായിട്ടുള്ള മാനസികമായിട്ടുള്ള സമ്മർദ്ദവും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും എനിക്കുള്ളത്, അല്ലാണ്ട് ഞാൻ കുട്ടിക്ക് വേണ്ടിയത് ചെയ്ത് കൊടുക്കാത്തതല്ല എന്നത് മനസ്സിലാക്കാൻ പാരന്റ്സ് എന്താ പറയാ റെഡി ആവാം. പിന്നെ സെക്കൻഡായിട്ട് പറയാനുള്ളൊരു വിഷയം, ഇപ്പൊ കുട്ടിയിലൊരു മാറ്റം വരുത്തണം എന്നുള്ളതാണല്ലോ പാരന്റിന്റെ ആവശ്യം വരിക. അപ്പൊ കുട്ടി രാവിലെ എണീക്കണില്ല, എണീക്കുന്ന സമയത്ത് ബഹളം വെക്കണം. ബഹളം വെക്കുമ്പോ അത് ഒരു ടെൻഷനുള്ള ഒരു സമയമായി മാറുകയാണ് കുട്ടീന്റെ രാവിലത്തെ എണീക്കൽ എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരു കുട്ടിയിൽ ഒരു മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ആ ഒരു മാറ്റത്തിനെ കുറിച്ച് മുഴുവനായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണ്ടേ. എന്ത് വിഷയം കൊണ്ടാണ് കുട്ടി നേരം വെളുക്കുമ്പോൾ എണീക്കാത്തത്, എന്ത് വിഷയം കൊണ്ടാണ് എനിക്ക് കുട്ടീനെ നേരം വെളുക്കുമ്പോൾ വിളിച്ചുണർത്താൻ പറ്റാത്തത്. ഒരു വിഷയം മിക്കവാറും കുട്ടിക്ക് താല്പര്യം ഉണ്ടാവില്ല എണീക്കാൻ, അല്ലെ? ആർക്കപ്പൊ നേരം വെളുത്ത് എണീറ്റ് സ്കൂളിൽ പോകാനും മദ്രസ പോകാനും ഇഷ്ടമുള്ളത്? അപ്പൊ അതിലേക്കൊരു താല്പര്യക്കുറവ് കൊണ്ടാണോ കുട്ടി എണീക്കാത്തത്? അല്ലെങ്കിൽ വിളിക്കണ ആളോട് ഒരു റെസ്പെക്ട് ഇല്ല, അനുസരിക്കണം എന്നൊരു നിർബന്ധമൊന്നുമില്ല, ഇമ്മല്ലേ ഇമ്മ കാലാകാല മോനെ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, അതിങ്ങനെ കേട്ടും കൊണ്ട് നിൽക്കണ്ടല്ലോ, ഇനി അങ്ങനത്തെ വിഷയം കൊണ്ടാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ആസ് എ മദർ ഉമ്മ ആയിരിക്കെ നിങ്ങൾക്ക് വിളിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് ഒരു ഞാൻ ഇപ്പൊ വിളിച്ചാൽ കുട്ടി എണീക്കാനൊന്നും പോണില്ല എന്നൊരു മൈൻഡാണോ ഉള്ളത്? അതോ ഇനിയിപ്പോ കുറച്ചൊരു പ്രായമൊക്കെ ആയൊരു കുട്ടിയാണ്, ഒരു 10-11 വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സ്വന്തമായിട്ട് ഉള്ളിലൊരു ബേജാറുമാണ്, ഞാൻ ഇന്ന നേരായ എണീക്കണം എന്നുള്ളത്. അങ്ങനെ ഒരു ബേജാറ് ഉള്ളാലെ വളർന്നിട്ടില്ലേ 11-12 വയസ്സായിട്ടും. ഇങ്ങനത്തെ വിഷയങ്ങൾ ഏതാണെന്നുള്ളത് പ്രായം അനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരും ജീവിത സാഹചര്യം അനുസരിച്ചിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് പരമാവധി അറിവുകൾ നമ്മൾ കളക്ട് ചെയ്യുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യണത്. കുട്ടിക്കുണ്ടാവുന്ന നിരവധി വികാരങ്ങളും നിരവധി ചിന്തകളും എന്താണ് ഈ പ്രശ്നം പിടിച്ച സാഹചര്യത്തിനെ കുറിച്ച്, എണീക്കണില്ല എന്നുള്ളൊരു സാഹചര്യത്തിനെ കുറിച്ച് കുട്ടീന്റെ മാനസികാവസ്ഥ എന്താണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റണം. നമ്മളെ മാനസികാവസ്ഥ, നമ്മളെ സാഹചര്യം എന്താണ്, നേരം വെളുക്കുമ്പോൾ അപ്പവും കറിയും അവിടെ കിടക്കുമ്പോൾ കുട്ടീനെ ഇവിടെ വന്ന് ഓടി വന്ന് വിളിക്കേണ്ടിയ ബുദ്ധിമുട്ടുകൾ, ഇങ്ങനത്തെ നമ്മളെ സാഹചര്യം, ആ സമയത്ത് നമുക്ക് രണ്ടും കൂടി ഓടാനുള്ള, അല്ലെങ്കിൽ വേറെ ചെറിയ കുട്ടിയുണ്ട് ആ കുട്ടീനെ എടുത്തുകൊണ്ട് മൂത്ത കുട്ടീനെ വിളിക്കേണ്ട ബുദ്ധിമുട്ടുകൾ, ഇങ്ങനത്തെ എന്ത് സാഹചര്യം കൊണ്ടാണ് നമുക്ക് ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടായി മാറണം എന്നുള്ളത് ചിന്തിച്ച് അവലോകനം ചെയ്യണം. അങ്ങനെ ഒരു അനാലിസിസ് ഇതിൽ വരണം. അങ്ങനെ നമുക്ക് ഈ ഒരു പ്രശ്നത്തിനെ കുറിച്ച് ഒരു അറിവ് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ബുദ്ധിയും ബോധമുള്ള മനുഷ്യനാണല്ലോ. അപ്പൊ നമുക്ക് തന്നെ ഇതിന്റെ പരിഹാരം, അപ്പൊ എനിക്ക് എന്റെ സാഹചര്യത്തിന് ഒരു പരിഹാരം കാണാനും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു പ്രത്യേക സാഹചര്യം പറഞ്ഞാൽ അതിലേക്കൊരു പരിഹാരം പറഞ്ഞു തരാനും പറ്റും. ജനറലായിട്ടൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോ നിങ്ങളിലേക്ക് അറിവ് നൽകുന്നത്. നമുക്ക് പല കാര്യങ്ങളും കുട്ടികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് വൈകാരികമായിട്ട് നമുക്ക് സങ്കടം വരും, ദേഷ്യം വരും. സങ്കടം എന്താ വരിക? എന്നെ കൊണ്ട് എൻ്റെ കുട്ടീനെ നേരം പോലെ വളർത്താൻ പറ്റണില്ലല്ലോ, നേരത്തെ എണീപ്പിക്കാൻ പറ്റണില്ലല്ലോ, പഠിപ്പിലേക്കൊരു പ്രാധാന്യം എൻ്റെ കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കാൻ എനിക്ക് പറ്റണില്ലല്ലോ, ഇങ്ങനത്തെ കുറേ നിരാശകൾ വൈകാരികമായിട്ട് വന്ന് അടിയാനുള്ള സാധ്യത മാതാവിനുണ്ട്. അതുകൂടാതെ ഞാനൊരു കഴിവില്ലാത്ത ആളായി പോയല്ലോ, എനിക്ക് എൻ്റെ കുട്ടീനെ പോലും വളർത്താൻ പറ്റും, അങ്ങനത്തെ ഒരു സെൽഫ് എസ്റ്റീം കുറഞ്ഞുങ്ങാണ്ടുള്ള ഒരു ചിന്ത, അതിലും വികാരങ്ങൾ അധികം വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് ദേഷ്യം വരും, ചെയ്തിട്ടും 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 ഒരു മാറ്റവും വരാത്തൊരു കാര്യമായി കഴിഞ്ഞാൽ ആർക്കായാലും ഒരുപാട് ദേഷ്യം വരും. അപ്പൊ ഇങ്ങനെ ഭയങ്കര വൈകാരികമായിട്ടുള്ളൊരു സാധനമായിട്ട് ഈ കുട്ടിനെ വിളിച്ചുണർത്തൽ ചിലപ്പം മാറിയിട്ടുണ്ടാവും. അതിമൊന്ന് മാറിയിട്ട് നമുക്കതിനെ അറിവ് കൊണ്ട് എന്തെല്ലാം സാഹചര്യങ്ങളെ കൊണ്ടാണ് ഇങ്ങനൊരു വിഷയം വന്നിട്ടുള്ളത് എന്ന് ചിന്തിച്ചുകൊണ്ടൊരു പരിഹാരത്തിലേക്ക് നമ്മൾ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ ചിലപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ചിലപ്പോൾ 2 മാസമോ ഒക്കെ എടുത്തിട്ടാണെങ്കിലും ഒരു മാറ്റം അവിടെ സാധിക്കും. അല്ലാണ്ട് ഇന്നിപ്പോൾ നിങ്ങൾ വിചാരിച്ചാൽ നാളേക്കൊരു മാറ്റം എന്നുള്ളതല്ല. പക്ഷെ അറിഞ്ഞ് ചിന്തിച്ച് അവലോകനം ചെയ്തുകൊണ്ടാണ് നമ്മൾ പാരന്റിങ്ങിൽ ഓരോ പ്രശ്നങ്ങളെയും സമീപിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഓരോത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാവും എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെയുള്ളൊരു എംപവർമെന്റിലേക്ക് ഓരോ പാരന്റും എത്തുക. സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ.